എടാ അർജുന, നീ ഈ വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്? നീ എത്ര കാലം ഇവർക്ക് മോഹം കൊടുക്കാതെ നടക്കും? ഇന്നല്ലെങ്കിൽ നാളെ ഫേസ് ചെയ്യേണ്ട ഇവരെ.
എൻ്റെ പപ്പ, എനിക്കൊരു മടി. ആവണി ചേച്ചി രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞതാ ത്രിവേണിയുടെ പിന്നാലെ ഇങ്ങനെ നടക്കല്ലേ എന്ന്.
എടാ, ഈ ത്രിവേണിയുടെ പിന്നാലെ നടക്കുകയാണെങ്കിൽ ബേസിക് മിനിമം ആവണിയുടെ മുമ്പിൽ ഇങ്ങനെ പോയി പെടാതിരുന്നൂടെ?
എൻ്റെ പപ്പ, ത്രിവേണിയുടെ പിന്നാലെ എപ്പം നടന്നാലും ഒന്നിലെ ആവണി ചേച്ചി വരും, അഞ്ചു ചേച്ചി വരും. ഞാൻ എന്ത് ചെയ്യാനാ? ഒരു പ്രൈവസി ഇല്ലേ വീട്ടില്?
മോനാ എങ്ങട്?
ആ, ഞാൻ അത്യാവശ്യമായിട്ട് പുറത്തു വരെ ഒന്ന് പോവാ.
അല്ല, സുഖമില്ലെന്ന് പറഞ്ഞു.
ആ, കുറച്ച് ദിവസമായിട്ട് സമാധാനം കുറച്ച് കുറവാണ്.
പപ്പ, ഈ മോഹനേട്ടന്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പ്രശ്നമില്ലേ?
പിന്നെ ഇല്ലാതിരിക്കുവോ? എത്ര കാലമായി ആവണിയുടെ പിന്നാലെ നടന്ന് ഞാൻ നിരപരാധിയാണ് നിരപരാധിയാണെന്ന് പറയുന്നത്. ആവണി കേൾക്കണ്ടേ? ഏത് മനുഷ്യനാണെങ്കിലും കുറച്ച് ടൈം കഴിയുമ്പോൾ സമനില തെറ്റാതിരിക്കുമോ? അയാളുടെ സമനില തെറ്റി.
ഒന്ന് പോയ പപ്പ, പുള്ളി എന്തോ ടെൻഷനിൽ പുറത്തേക്ക് പോയതായിരിക്കും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മോഹനൻ ആവണിയെ പെണ്ണ് കാണാൻ പോയപ്പോഴേ ആവണിയുടെ ഏത് ക്വാളിറ്റി അറിയോ മോഹൻ ഏറ്റവും അധികം ഇഷ്ടമായത്?
ഇല്ല, പപ്പയ്ക്ക് അറിയോ?
പിന്നല്ലാതെ പറഞ്ഞു തരാമല്ലോ. അതായത് ആവണി ബോൾഡാണ്, തൻ്റെ അടിയാണെന്നുള്ളത്. ആ ഒരൊറ്റ ക്വാളിറ്റിയാണ് മോഹനെ വീഴ്ത്തിയത്. എന്നിട്ടിപ്പോൾ എന്തായി? മോഹൻ്റെ സ്ഥിതി കണ്ടില്ലേ? നീയും സൂക്ഷിക്കുക, ത്രിവേണിയും ബോൾഡാണ് തൻ്റെ അടിയാണെന്നാണ് നീ പറയുന്നത്. അപ്പോൾ നിനക്കുള്ളൊരു വാർണിംഗ് ആണ്, സൂക്ഷിച്ച.
ഒന്ന് പോയ പപ്പ, മനുഷ്യനെ പേടിപ്പിക്കാതെ.
ഉള്ളത് പറഞ്ഞേ ഉള്ളൂ, സൂക്ഷിച്ചാൽ നിനക്ക് നല്ലത്
അല്ല, പപ്പ തന്നെയോടുള്ള പെണ്ണിനല്ലേ കിട്ടിയത്?
ആണല്ലോ. അതിനെ അനുഭവിച്ചുകൊണ്ടിരിക്കണ നീ കാണുന്നില്ലേ? അതന്നെയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് സൂക്ഷിച്ചോ. നീ വന്നേ, വാടോ.
അല്ലമ്മ, അച്ഛനോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ രാവിലെ തന്നെ എണീറ്റ് ഇതെല്ലാം ഉണ്ടാക്കിയോ? അപ്പൊ അച്ഛൻ റെസ്റ്റ് എടുത്തില്ലേ?
വല്യച്ഛന്റെ സ്വഭാവത്തിൽ എന്തോ ഒരു പന്തികേട്.
മിണ്ടായിരുന്നു കഴിക്കാൻ നോക്ക് പിള്ളേരെ.
അല്ല, അച്ഛൻ കഴിച്ചായിരുന്നോ? അതമ്മ ചോദിച്ചോ?
അച്ഛന് മെഡിസിൻസ് കഴിക്കാനുള്ളതാ.
പപ്പ, ഞാൻ മുകളിലേക്ക് പോവാ.
നിനക്ക് നിനക്ക് ഇപ്പോഴും അവരൊക്കെ ഫേസ് ചെയ്യാൻ മടിയാ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വന്നേ, വരാൻ.
അർജുനേട്ടാ, അർജുനേട്ടനെ ഇപ്പം കാണാനേ ഇല്ലല്ലോ.
സത്യം പറഞ്ഞാൽ ഇവനെ ആവണിയെ ഫേസ് ചെയ്യാനുള്ള പ്രോബ്ലമാ.
എന്തിന്? നിങ്ങൾ ഭക്ഷണം കഴിച്ചായിരുന്നോ?
ഇല്ല,
ഇരിക്ക്, എന്നാ കഴിക്കാം.
എനിക്ക്
ഇരിക്ക് അർജുൻ. വെള്ളം എടുത്തോ മോള്.
അർജുൻ, എനിക്ക് അർജുൻ്റെ അടുത്ത് ദേഷ്യമൊന്നുമില്ല. എനിക്ക് എന്തെങ്കിലും പറയാൻ തോന്നിയാൽ ഞാനത് പറയും, അത്രേ ഉള്ളൂ. അതങ്ങനെ കണ്ടാൽ മതി.
ശരി ചേച്ചി.
കഴിക്ക്.
അർജുനേട്ടാ, ചേട്ടൻ ഹാപ്പി ആയിട്ടിരിക്കെ, നമ്മളെല്ലാരും ഇല്ലേ?